കാസർഗോഡ് വായ്പാ കുടിശ്ശിക അടയ്ക്കാത്തതിന് ബാങ്ക് അധികൃതരുടെ ലേല നോട്ടീസ് ലഭിച്ച നിർധന കുടുംബത്തിലെ ഗൃഹനാഥൻ ആത്മഹത്യ ചെയ്തു. മടിക്കൈ കാനുണ്ടയിലെ ചെത്തുതൊഴിലാളി ബിനോയിയാണ് മരിച്ചത്.
വീട് നിൽക്കുന്ന ഏഴ് സെന്റ് സ്ഥലം പണയപ്പെടുത്തിയാണ് കാഞ്ഞങ്ങാട് കാർഷിക വികസന ബാങ്കിൽ നിന്ന് ലോൺ എടുത്തത്. രണ്ടര ലക്ഷം രൂപ ബാങ്കിൽ അടയ്ക്കാനുണ്ടായിരുന്നതിൽ ഒരു ലക്ഷം രൂപ അടച്ചു തീർത്തിരുന്നു. അസുഖബാധിതനായി ചികിത്സയിലായതോടെയാണ് പണം തിരിച്ചെടുക്കാൻ സാധിക്കാതെ വന്നത്.
പത്തൊമ്പതാം തീയതി രാത്രിയാണ്, അതായത് ഒരു ഒമ്പത് മണി ടൈമിലാണ് അച്ഛൻ വിഷം കഴിക്കുന്നത്. ബാങ്കുകാർ അന്ന് പതിനെട്ടാം തീയതി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് അച്ഛൻ ഹോസ്പിറ്റലിലാണ്. അന്ന് ഞാൻ അച്ഛനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു നാളെ ബാങ്കുകാർ വന്നിട്ടുണ്ടായിനി. അന്ന് അച്ഛൻ്റെ കയ്യിൽ പൈസ ഇല്ല എന്നുള്ള കാര്യം പറഞ്ഞു. ഞാൻ പത്തൊമ്പതാം തീയതി മാക്സിമം ഉണ്ടാക്കാൻ നോക്കി, പലിശ അടക്കാൻ വേണ്ടിയിട്ട് ഒപ്പം നോക്കി. പലിശ അടക്കം രണ്ട് ലക്ഷത്തി നാലായിരത്തി സംതിങ് ആയിട്ടുണ്ട്. ഒരു ലക്ഷത്തിന് മീത്ത അടച്ചു നമ്മൾ എന്തായാലും.
ബാങ്കിൽ നിന്ന് ബിനോയുടെ ഭാര്യ സിന്ധുവിനാണ് നോട്ടീസ് ലഭിച്ചത്. ബിനോയ് അസുഖബാധിതനായി തൊഴിലെടുക്കാനാകാതായതോടെ കുടുംബം കടക്കെണിയിലാവുകയായിരുന്നു. Kerala vision news, Kasaragod.